യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? എന്താണ് ഈ സ്ഥലത്ത് മനോഹരമായ തോട്ടമുണ്ടല്ലോ, പല വിധത്തിൽ കാണിക്കുന്നുവല്ലോ. ഇതെവിടെയാണെന്ന് ചിന്തിക്കുകയാണോ? ഇത് ഒമാൻ എന്നൊരു രാജ്യമില്ലേ? അറേബ്യൻ നാടുകളിലെ ഒമാൻ എന്ന രാജ്യം. അതില് മസ്കറ്റ് എന്ന പട്ടണം. ആ പട്ടണത്തിലാണ് മനോഹരമായ ഒരു തോട്ടമുണ്ടാക്കിയിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള തോട്ടമാണിത്. അതായത് അറേബ്യൻ രാജ്യങ്ങളിൽ ചില നാടുകളിൽ മാത്രമേ മലകളുണ്ടാവൂ. ഒമാൻ എന്ന നാട്ടിൽ ധാരാളം മലകളുണ്ട്. ഈ പട്ടണത്തിന് ചുറ്റും മലകളാണ്. ഒരു വശത്ത് കടൽ. ഒരു മരുഭൂമിയിൽ ഇതുപോലെയുള്ള ചെടികളും മരങ്ങളുമെല്ലാം ഒരുപാട് പണം ചെലവാക്കി പരിപാലിച്ച് നന്നായി വളർത്തി വലുതാക്കിയിരിക്കുന്നു. ജനങ്ങൾ ഇവിടെ വന്ന് വിശ്രമിക്കണം, നടക്കണം, ആസ്വദിക്കണം എന്ന് കരുതി ഒരു സർക്കാർ ജനങ്ങളെക്കുറിച്ച് കരുതലോടെ ഒരു മരുഭൂമിയെ ഫലഭൂഷ്ടിയുള്ളതാക്കിയാൽ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം തന്റെ മക്കളായ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. ദൈവം എല്ലാം നോക്കിക്കൊള്ളും. ഇന്ന് ഹഗ്ഗായി രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. അതെന്താണെന്നറിയാമോ? എന്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു, ഭയപ്പെടേണ്ട. എന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അവനെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു. ദൈവം വാക്ക് തന്ന് തന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിക്കുമ്പോൾ, ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മിൽ നിറഞ്ഞിരിക്കുമ്പോൾ എപ്പോഴും ദൈവം നമ്മുടെ കൂടെയുള്ളത് അറിയാൻ സാധിക്കും. യഹോവ ആത്മാവാകുന്നു. യഹോവയുടെ ആത്മാവ് എവിടെയുണ്ടോ അവിടെ വിമോചനമുണ്ടെന്ന് ബൈബിളിൽ പറയുന്നു. അപ്പോൾ ആത്മാവ് എന്നത് വെറുതെ ഒരു ആത്മാവ് വന്നു പോകുന്നതല്ല. പരിശുദ്ധാത്മാവ് അവൻ സംസാരിക്കും, അവൻ കാണും, അവൻ വഴി നടത്തും, അവൻ നമുക്ക് സഹായം ചെയ്യും, നമ്മളെ ആശ്വസിപ്പിക്കും. അവൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാവും. ദൈവം ആത്മാവാണല്ലോ, മനുഷ്യർക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആ ദൈവം പരിശുദ്ധാത്മാവായി നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുമ്പോൾ ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ യേശു എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്നത് നമ്മെ അറിയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ദിവസവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കണം. രാവിലെ എഴുന്നേറ്റ് ആത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിക്കൂ. പരിശുദ്ധാത്മാവ് എന്റെ കൂടെയുണ്ട് എന്ന ചിന്തയോടെ നിങ്ങളുടെ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കൂ. എല്ലാ ഭയവും പോകും. ഭയപ്പെടുന്ന പരിതസ്ഥിതി വന്നയുടനെ ഉള്ളിലൊരു ശബ്ദം കേൾക്കും, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സംസാരിക്കും. എന്തൊരു സന്തോഷം! ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? ഈ വാക്ക് കേൾക്കുമ്പോൾ ഉള്ളിൽ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട മകളെ, മകനെ, ഭയപ്പെടേണ്ട എന്ന്. അതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവേ, എന്റെ ഉള്ളിൽ അങ്ങ് വസിക്കുന്നതിന് സ്തോത്രം. ദൈവമേ, അങ്ങയുടെ ആത്മാവ് എന്റെ ഉള്ളിൽ തന്നതിന് സ്തോത്രം. എന്റെ ഭയത്തെയെല്ലാം മാറ്റിയതിന് സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.